ഞാൻ ഒരു പെറ്റീഷനുമായിട്ട് മുന്നോട്ട് പോകും എന്നുവെച്ചാൽ ഇനിയിപ്പം ആ നമ്മുടെ അഗ്രിമെന്റ് പോലും വയലേറ്റ് ചെയ്തിരിക്കുകയാണ് ടോട്ടൽ ചീറ്റിംഗ് ആണ് എനിക്ക് എൻ്റെ ഹസ്ബൻഡിൽ നിന്ന് മാത്രം ചീറ്റിംഗ് അല്ല എൻ്റെ ഫ്രണ്ടിൽ നിന്നും ഉള്ള ഉണ്ട് ഇപ്പം ഞാൻ ആകെ ചെയ്ത തെറ്റ് ഞാൻ സി എമ്മിനെ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു ഞാൻ വിചാരിച്ചു അദ്ദേഹം എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ആ ഒരു രീതിയിൽ എൻ്റെ അടുത്ത് പെരുമാറിയ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എൻ്റെ എൻ്റെ ഒരു കാര്യം പോസിറ്റീവായിട്ട് എനിക്കൊന്ന് ശരിയാക്കി തരും എന്നെയും കൂടെ ആലോചിച്ചോണ്ടായിരിക്കണം അദ്ദേഹം ഇതൊക്കെ പറഞ്ഞതെന്ന് ഞാൻ വിചാരിച്ചു പക്ഷെ എനിക്കിപ്പോ ടോട്ടലി ചീറ്റഡ് ആണ് ടോട്ടലി ചീറ്റ് എല്ലാം എനിക്ക് അതിന്റെ നിയമവശം പറഞ്ഞുകൂടെ അത് ഞാൻ എന്താണെന്ന് വെച്ചാൽ എന്തായിരുന്നാലും ഡിഫമേഷൻ ഉണ്ടല്ലോ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ വീട്ടില് പല ട്രാജഡീസും കഴിഞ്ഞിട്ടാണ് എൻ്റെ കല്യാണം എൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരാഴ്ചക്കകം വീട്ടിൽ തിരിച്ചെത്തിയത് എൻ്റെ അച്ഛൻ മാത്രം ഉണ്ടായിരുന്ന മതിയായിരുന്നു എൻ്റെ അമ്മ എന്റെ അമ്മ തനിച്ചോ ഞാൻ മാക്സിമം ഉള്ളിലൊതുക്കുംസ്ബൻഡെ വീട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അവർക്കറിയാമല്ലോ അവരെന്തെങ്കിലും എനിക്ക് ചെയ്തു തരും എന്റെ എന്നോട് കാണിക്കുന്ന ഈ അന്യായം അവര് ഡേ വണ് തൊട്ട് കാണുകയാണ് ഇതൊരു പുതിയ കാര്യമേ അല്ല ഇതെല്ലാവരും കണ്ടിട്ടുണ്ട് അവിടെ അതുകൊണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഹോൾ ലൈഫ് ഞാൻ എല്ലാവരെയും കൊണ്ട് ചീറ്റിടാം എല്ലാവരും എന്നെ ഓരോ വിധത്തിലും ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എനിക്കത് അന്ന് ഷോക്കാ എനിക്കത് അത് അറിയണ ദിവസം എനിക്കത് ഭയങ്കര ഷോക്കാ എന്നുവെച്ചാ എന്റെയും കൂടെ ഫ്രണ്ടാണ് എനിക്കത് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്റെ മോന്റെ ക്ലാസ്മേറ്റിന്റെ അമ്മയാ അപ്പൊ ഒന്ന് ആ കുട്ടികളുടെ ഫേസിൽ എങ്ങനെ നോക്കൂ ഇനി അച്ഛൻ പറഞ്ഞുകൊണ്ട് ആ കുട്ടിയെ ഫേസ് ചെയ്യും അതൊന്നും ആലോചിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഞാൻ ഇതുവരെ ഒരു അങ്ങനെ ഒരു കേസൊന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല എനിക്ക് സത്യം പറഞ്ഞ കാര്യങ്ങൾ പിന്നെയല്ലേ മനസ്സിലാവണം ഞാനൊരു കംപ്ലൈൻറ്റും കൊണ്ടുപോയി ഇത് എടുക്കാമോ എടുക്കാൻ പാടില്ല ഇതൊന്നും എനിക്കറിഞ്ഞൂടാ ഞാൻ നേരെ പോയത് ഇതിനു വേണ്ടിയാണ് ഒരു ഇങ്ങനെ ഒരു കാര്യം നടന്നു ഇനി എനിക്ക് വയ്യ പത്ത് പതിനാറ് വർഷമായി ഞാൻ ഒളിച്ചു വെച്ച് ഒളിച്ചു വെച്ച് എനിക്ക് മതിയായി അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് ഒളിച്ചു വയ്ക്കാൻ വയ്യ ഇനി എനിക്ക് തോന്നിയത് എൻ്റെ പിള്ളേരെ ഈ ഒരു ഇൻഫ്ലുവൻസിൽ നിന്ന് മാറ്റി അകറ്റി വളർത്തുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് വേണ്ട ഈ റിലേഷൻഷിപ്പ് വേണ്ട എനിക്ക് കംപ്ലയിൻ്റ് കൊടുക്കാം എന്നാണ് പറഞ്ഞുകൊണ്ട് പോയത് പക്ഷേ അദ്ദേഹം എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു പ്രാവശ്യം പറയുമ്പം ആദ്യത്തെ പ്രാവശ്യം ഞാൻ സി എമ്മിനെ കാണാൻ പോകുമ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു റിക്വസ്റ്റ് പറയുമ്പം അത് ഞാൻ മാനിക്കണം അതിന് ഞാൻ അപ്പം തന്നെ എനിക്ക് ഇന്ന് തന്നെ കൊടുക്കണം എന്ന് പറയാൻ പാടില്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ വിശ്വസിച്ചു സത്യം പറഞ്ഞ ഇന്നലെ വരെ ഇന്നലെ രാത്രി സംസാരിക്കുന്നത് വരെ വിശ്വസിച്ചു ഞാൻ ഇനി അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ്സുമായിട്ട് ചോദിച്ചിട്ട് എനിക്ക് എൻ്റെ ലീഗൽ ഇതൊന്നും അറിഞ്ഞൂടാ അതൊക്കെ നോക്കൂടാ എനിക്ക് ചോദിക്കുന്നു എനിക്കും എൻ്റെ അടുത്തും പടങ്ങളും ഫോട്ടോഗ്രാഫ്സും എല്ലാം ഉണ്ട് ഞാൻ സി ഡി ആയിട്ട് മുഖ്യമന്ത്രിക്ക് അന്ന് കംപ്ലൈൻ്റുമായിട്ട് പോയപ്പോള് സി ഡിയും കൂടെയാണ് കൊണ്ടുപോയത് അതും കൂടെ കൊണ്ടാണ് കഞ്ചു കൊടുത്തത് അത് എന്റെ മോനാണ് അതല്ല എനിക്ക് എടുത്തു വന്നത് ദൃശ്യങ്ങൾ കണ്ടില്ല ഞാൻ പറഞ്ഞില്ല ഞാൻ എന്റെ ആണ് ഫുൾ എല്ലാം തിരിച്ചു തന്നു വാങ്ങിച്ചതേ ഇല്ല